ഒരു കുടുംബമാകെ ബുള്ളറ്റ് മെക്കാനിക്കുകളായി മാറിയ കഥയാണ് പൊൻകുന്നത്തെ റിങ്കോസ് എന്ന ബുള്ളറ്റ് വർക്ക്ഷോപ്പിന് പറയുവാനുള്ളത്. അച്ഛനും രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരുമാണ് ഈ വർക്ക്ഷോപ്പിലെ മെക്കാനിക്കുകൾ.
ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഒരു വർക്ക്ഷോപ്പായത്. അച്ഛനാണ് തുടങ്ങിയത്. അച്ഛൻ അന്ന് ഇട്ട പേരാണ് റിങ്കോസ് എന്ന്. അന്നേ അച്ഛൻ ഇതിനോടൊരു ക്രൈസ് ഉള്ള ഒരാളാണ്, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു പേര് വന്നത്. അപ്പം അതിനുശേഷം ഇവർ പറഞ്ഞിട്ടുള്ളതാണ്, ഇവർ സ്കൂളുകളിൽ നിന്നും പോയി കളിക്കാനോ ഒന്നും പോയിട്ടില്ല. അവർ വരുന്നതേ ഡ്രസ്സ് മാറി വർക്ക്ഷോപ്പിലോട്ട് കയറി ഇവിടുത്തെ പണികളെല്ലാം പഠിക്കുന്നു. പിന്നെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആയത്. പക്ഷേ ഇവർ ഇന്നേ വരെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് പോലും മേടിക്കാൻ ഇവർ പോയിട്ടില്ല. കാരണം ഇവർക്ക് വർക്ക്ഷോപ്പാണ് എല്ലാം. നമ്മളെല്ലാവരും ഇവിടെ തന്നെയാണ് എപ്പോഴും.
യൂത്തിന് എന്നും ഹരമാണ് ബുള്ളറ്റ്. എന്നാൽ ബുള്ളറ്റ് ഓടിക്കുന്നത് മാത്രമല്ല, അതിൻ്റെ മെക്കാനിസം കൂടി ഹരമാക്കി മാറ്റിയിരിക്കുന്ന ഒരു കുടുംബമുണ്ട് പൊൻകുന്നത്ത്. പൊയ്കപ്ലാക്കൽ പി എൻ ശിവദാസിൻ്റെ കുടുംബം. ശിവദാസ് ടൗണിൽ നടത്തുന്ന റിങ്കോസ് എന്നു പേരുള്ള ബുള്ളറ്റ് വർക്ക്ഷോപ്പിൽ ഇദ്ദേഹത്തെ കൂടാതെ രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരുമാണ് ബുള്ളറ്റ് മെക്കാനിക്കുകൾ. ശിവദാസ് നാൽപ്പത്തിയഞ്ച് വർഷമായി ബുള്ളറ്റ് മെക്കാനിക്കാണ്. പിതാവിൻ്റെ പാത പിന്തുടർന്നാണ് ബിടെക് മെക്കാനിക്കൽ ബിരുദധാരികളായ ഹരീഷും ഗിരീഷും ഈ മേഖലയിലേക്ക് എത്തിയത്.
ഞാൻ മെക്കാനിക്കായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ ബി എസ് സി മാത്തമാറ്റിക്സ് പഠിച്ച ഒരാളാണ്. അപ്പം ഇവിടെ വന്ന് നമുക്ക് സ്റ്റാർട്ടേഴ്സിന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഫിൽറ്റേഴ്സ് ചേഞ്ച് ചെയ്യൽ, ബ്രേക്ക് ഷൂ ചേഞ്ച് ചെയ്യൽ, കേബിൾസ് ചേഞ്ച് ചെയ്യൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അനിയൻ്റെ വിവാഹം കഴിഞ്ഞു. അനിയൻ്റെ വിവാഹം കഴിച്ചിട്ട് ഒന്നര കൊല്ലമായി. അപ്പം അത് വൈഫും അനിയൻ്റെ വൈഫും നമ്മുടെ കൂടെ കൂട്ടുകൂടി ഇവിടെ വന്നിരിക്കാൻ തുടങ്ങി. പുള്ളിക്കാരി ഇപ്പം ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം നൈറ്റൊക്കെ ആയിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മ ഇവിടെ കയറി വരും, അമ്മയും കൂടെ ചെയ്യും. അപ്പം ഫാമിലിയായിട്ട് ഞങ്ങൾ ഈ വർക്ക്ഷോപ്പിലാണ് ഒരുപാട് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. എനിക്ക് സത്യത്തിൽ വെളിയിൽ പോയി ജോലി ചെയ്യുന്നതിനേക്കാളും സ്വന്തം ജോലി ചെയ്യുന്നതിനോടാണ് താല്പര്യം. നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് നമ്മൾ ഫാമിലിയായിട്ട്. നമ്മൾ പുറത്തൊന്നും വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം അവർക്കൊക്കെ ഭയങ്കര കൗതുകമാണ് നമ്മളും കൂടെ കൂടി ചെയ്യുന്നത്. അപ്പം വണ്ടി എടുക്കാനൊക്കെ വീടുകളിൽ പോവുകയാണെങ്കിലും ഞങ്ങളാ കൂടെ പോവാറ്. അപ്പോൾ ഹസ്ബൻഡ് പോവാണെങ്കിൽ ഞാനായിരിക്കും ഒരു കൂടെ വണ്ടി എടുക്കാൻ പോവാറ്. അപ്പം അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അവരും അവർക്കും നമ്മളോട് ഭയങ്കര സപ്പോർട്ടാണ് അവർ.
പഠനശേഷം മറ്റു വഴികളൊന്നും തേടിപ്പോകാതിരുന്ന ഇരുവരും അച്ഛനൊപ്പം വർക്ക്ഷോപ്പിലെ മെക്കാനിക്കുകളായി കൂടുകയായിരുന്നു. നാല് വർഷം മുമ്പാണ് ഹരീഷിൻ്റെ ജീവിതസഖിയായി അമൃത എത്തുന്നത്. വാഹനങ്ങളോട് ചെറുപ്പത്തിലെ കമ്പമുണ്ടായിരുന്ന അമൃതയും ഭർത്താവിൻ്റെ പാതയിലേക്ക് തന്നെ തിരിയുകയായിരുന്നു. ഇപ്പോൾ റിങ്കോസിലെ പ്രധാന മെക്കാനിക്കുകളിൽ ഒരാളാണ് ബി എസ് സി മാത്സ് ബിരുദധാരിയായ അമൃത.
ബുള്ളറ്റ് ഓടിക്കുന്നതിലും വിദഗ്ധയാണ് അമൃത. ഒരു വർഷമായതേയുള്ളൂ ഗിരീഷിൻ്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞിട്ട്. ശ്രുതിയും ബുള്ളറ്റ് മെക്കാനിസം പഠിച്ച് ഇവർക്കൊപ്പം കൂടിയിരിക്കുകയാണ്.
കഴിഞ്ഞിട്ട് നാല് കൊല്ലമായി. ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മുടെ വീടും ഇതിന് താഴെ തന്നെയാണ് നമ്മുടെ താമസം. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഇവിടെ വന്നിരിക്കുകയും ഇവരെല്ലാവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇത് പണിയാൻ എനിക്കും താല്പര്യമുണ്ടെന്ന് ഞാൻ ഇവരോട് അറിയിച്ചത്. അപ്പം അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ചെയ്യാനും എല്ലാം ഒന്ന് മാറാനും ഫിൽറ്റേഴ്സൊക്കെ മാറാനൊക്കെ ആദ്യം ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ ഇവർക്ക് മനസ്സിലായി നമുക്ക് പിന്നെ ഇതിനോട് നല്ലപോലെ താല്പര്യമുണ്ടെന്ന് മനസ്സിലായതിനു ശേഷം അനിയനാണെങ്കിലും അച്ഛനാണെങ്കിലും അവർ പണിയുമ്പം അവരുടെ കൂടെ ഇരുത്തി പണിയിപ്പിച്ച് തന്നു. അങ്ങനെ നാല് കൊല്ലമായിട്ട് ഞാൻ ഈ വർക്ക്ഷോപ്പിലുണ്ട്. അങ്ങനെയാണ് ഈ പണിയെല്ലാം പഠിച്ചത്. അച്ഛൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. അച്ഛൻ ചിരിച്ചോണ്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ വരുമ്പം. നമുക്ക് അച്ഛന് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ഇഷ്ടം. നമ്മൾ വേറെ എവിടെ പോകുന്നതിലും ഇതിവിടെ വന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിനോടായിരിക്കും അച്ഛന് ഏറ്റവും സന്തോഷം. അച്ഛനെ പഠിപ്പിച്ചു തരാൻ വലിയ ഇഷ്ടമാണ്. അച്ഛൻ പഠിപ്പിച്ചു തരും. അച്ഛന് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതും അച്ഛന് ഇഷ്ടമാണ്. അച്ഛൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാറുമുണ്ട്.
Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.